എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇൻവെർട്ടർ ബൾബിനെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പേരാണ് ACDC LED bulb. അതായത് ഇത്തരം ബൾബുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സാധാരണ ഒരു ബൾബ് ഹോൾഡറിൽ വെക്കുന്ന പോലെ ഈ ബൾബുകൾ ഹോൾഡറിലിടുകയും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ബൾബ് കത്തുകയും ചെയ്യും. കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്വിച്ചുകളൊന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ബൾബ് എന്ത് ചെയ്യും, ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂറോളം വീണ്ടും കത്തി നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ അപ്പം നമ്മുടെ വീട്ടിലൊന്നും ഇൻവെർട്ടറൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാവുന്ന ബൾബുകളാണ് ഇൻവെർട്ടർ ബൾബുകൾ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇതിന് ഷോപ്പിലൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിലും ഒരു 400 രൂപ, 500 രൂപ, 600 രൂപ ആ റേഞ്ചിലും, അതായത് 400 രൂപ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് പല റേഞ്ചിലും ഇത്തരം ബൾബുകൾ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓൺലൈനിലും ഇത്തരം ബൾബുകൾ അവൈലബിൾ ആണ്. ഈ ബൾബിൻ്റെ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക, അതേപോലെ തന്നെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, നമ്മളൊരു LED ACDC അല്ലെങ്കിൽ ഇൻവെർട്ടർ ബൾബ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. LED inverter ബൾബുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറണ്ട് പോയി കഴിഞ്ഞാലും ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ ആ ബൾബ് പ്രകാശിക്കും എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ ബൾബുകൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിലുപയോഗിക്കുന്ന ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ ബാറ്ററിയുടെ കപ്പാസിറ്റി നമുക്കറിയാം പല രീതിയിലുണ്ട്. ഇപ്പോൾ 1500 mAh battery ഉണ്ട്, 1800 mAh battery ഉണ്ട്, 2000 ഉണ്ട്, 2200, 2600, അങ്ങനെ പല മില്ലി ആംബിയർ റേഞ്ചിലുള്ള ബാറ്ററികളും അവൈലബിൾ ആണ്. പക്ഷേ അവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബാറ്ററിയുടെ മുകളിൽ എഴുതിയിട്ടുള്ള ആ ഒരു വാല്യൂ നോക്കിയിട്ട് നമുക്കൊരിക്കലും അതിൻ്റെ ക്വാളിറ്റി പറയാൻ പറ്റില്ല. ഇപ്പോൾ 2000 അല്ലെങ്കിൽ ഇപ്പോൾ 2600 mAh എന്ന് ഒരു ബാറ്ററിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അതിന് 2600 mAh capacity കിട്ടിക്കോളണമെന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ബാറ്ററിയുടെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യും. ബാറ്ററിയുടെ ക്വാളിറ്റി ശരിക്കും നമ്മൾ നോക്കുക അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു ബാറ്ററി കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് 2000 mAh 3.7 വോൾട്ടിൻ്റെ ലിത്തിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററിയുടെ ഒരു ക്വാളിറ്റി നമ്മൾ എങ്ങനെയാണ് നോക്കുക വെച്ചാൽ അതിൻ്റെ വെയിറ്റാണ്. ഇപ്പോൾ 2000 mAh എന്ന് എഴുതിയിട്ടുള്ള ബാറ്ററികൾ വേറെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ വെയിറ്റ് കൂടുതലുള്ളതാണ് ഏറ്റവും ക്വാളിറ്റി കൂടുതൽ, അല്ലെങ്കിൽ അതിന് ബാക്കപ്പ് കിട്ടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ബാറ്ററിയുടെ ഒരു ആംബിയർ റേറ്റ് ആ ബൾബിൻ്റെ ബോക്സിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരിക്കും. അത് മാത്രം നോക്കിയിട്ട് നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചില ബൾബുകളുടെ മുകളിൽ 3000 mAh battery capacity ഒക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ബൾബ് ഓഫാവും, കറണ്ട് പോയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെ ആ ബാറ്ററിയുടെ അതിൽ പറഞ്ഞ പ്രകാരമുള്ള ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആംബിയർ കപ്പാസിറ്റി കിട്ടുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 25 രൂപ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് പല വിലയ്ക്കും ഈ ബാറ്ററി നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഇൻവെർട്ടർ ബൾബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് കറണ്ട് പോകുന്ന സമയത്ത് എത്ര സമയം ആ ബൾബ് കത്തും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുക. ഇനി അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. 12 വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടർ ബൾബാണെങ്കിലും അത് കറണ്ടുള്ള സമയത്ത് 12 വാട്ട്സ് പ്രകാശം നമുക്ക് തരും. പക്ഷേ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് 12 വാട്ട്സ് കിട്ടില്ല. കറണ്ട് പോണ സമയത്ത് 3.7 വോൾട്ട് ബാറ്ററിയിൽ നിന്നാണ് ആ ബൾബ് പ്രകാശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 12 വാട്ട് ഒരിക്കലും പ്രകാശം കിട്ടില്ല. അതിൻ്റെ പവർ എന്ന് പറയുന്നത് 10 അതിൽ താഴെയായിട്ട് കുറയും. ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന പ്രധാനപ്പെട്ട ബ്രാൻഡുകൾ തന്നെ അവരുടെ പാക്കിംഗ് ബോക്സിൻ്റെ മുകളിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ 10 വാട്ട്സിൻ്റെ ഒരു ബൾബാണെങ്കിൽ കറണ്ട് പോണ സമയത്ത് 30% പ്രകാശം കുറയും എന്ന് പറയുന്നുണ്ട്. അതായത് 10 വാട്ട്സിൻ്റെ ഒരു ബൾബാണെങ്കിൽ അത് കറണ്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻവെർട്ടറായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് 7 വാട്ട് പ്രകാശമാണ് ഉണ്ടാവുക. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാം. കറണ്ട് ഉള്ളപ്പോൾ ഉള്ള അത്രയും പ്രകാശം നമുക്ക് എന്ത് ചെയ്യില്ല, സാധാരണ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് LED inverter ബൾബാണെങ്കിൽ പോലും അതിൽ ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഇൻവെർട്ടർ ബൾബുകൾ പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഈ ഫുട്പാത്തിലൊക്കെ നമുക്ക് അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ വണ്ടികളിൽ വെക്കുന്നുണ്ട്, 150 രൂപയ്ക്കൊക്കെ വെക്കുന്നുണ്ട്. അത്തരം ബൾബുകളിൽ ഒന്നാമത് ബാറ്ററി വളരെ ലോക്കലായിട്ടുള്ള ബാറ്ററി ആയിരിക്കും. അത് മാത്രമല്ല അവിടെ DOB ടൈപ്പാണ് യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ DOB type തന്നെ ക്വാളിറ്റിയിലെ DOB ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റിയിലെ DOB ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്തരം ബൾബുകൾക്ക് എന്തായാലും ഒരു 250 രൂപയ്ക്ക് റേറ്റ് വരുന്നുണ്ടാവും. അതിലൊന്നും താഴേക്ക് വരാനുള്ള ചാൻസ് ഇല്ല. കാരണം ആ ബാറ്ററിക്കും ആ DOBക്കും കൂടി നല്ല ഒരു വില വരുന്നുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളതാണ് ഡ്രൈവർ ബോർഡ് സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈപ്പ് ഇൻവെർട്ടർ ബൾബ്. അപ്പോൾ ഞാനിന്ന് ഒരു ടൈപ്പ് ഇൻവെർട്ടർ ബൾബിൻ്റെ ഡ്രൈവർ ബോർഡും അതിൻ്റെ LED പാനലും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു ഡ്രൈവർ ബോർഡ്. അപ്പോൾ ഈ ഡ്രൈവർ ബോർഡിൽ മൊത്തം 3ഉം 2ഉം 5 വയേഴ്സാണുള്ളത്. അപ്പോൾ ഇതിലെ ഈ രണ്ട് വയറുകൾ, ഈ രണ്ട് വെള്ളയും ചുവപ്പും ഈ രണ്ട് നീളം കൂടിയ വയറുകൾ നമ്മൾ B22 ക്യാപ്പിലേക്ക്, അതായത് ഇവിടെയാണ് നമ്മൾ AC line volt കൊടുക്കേണ്ടത്. ഇനി ഇവിടെ നോക്കൂ, 3 ചെറിയ വയറുകളുണ്ട്. അവിടെ പലപ്പോഴും വരുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് നമ്മൾ സാധാരണ എപ്പോഴും പറയുക ബ്ലാക്ക് വയർ നെഗറ്റീവാണ്, റെഡ് വയർ നമ്മൾ പോസിറ്റീവാണ്. ശരിക്കും അങ്ങനെ തന്നെയാണ് എല്ലാ സർക്യൂട്ടിലും കണക്ഷൻ കൊടുക്കേണ്ടത്. ഈ ഒരു ഡ്രൈവർ ബോർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ നോക്കൂ, ഇതിൽ ഈ മൂന്ന് വയറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും പറയും റെഡ് വയറാണ് പോസിറ്റീവ് അല്ലെങ്കിൽ ബ്ലാക്കാണ് നെഗറ്റീവ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ അവർ കൊടുത്തതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. റെഡ് വയർ പോസിറ്റീവായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ വൈറ്റ് വയറാണ് നമ്മൾ നെഗറ്റീവായിട്ട് ഈ ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലെന്താണ് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നോക്കൂ, ഇതാണ് അതിൻ്റെ MCPCB. അപ്പോൾ ഈ മൂന്ന് വയറുകൾ നമ്മൾ ഈ MCPCBയുടെ ഇവിടെ കാണുന്ന മൂന്ന് പോയിന്റിലേക്കാണ് സോൾഡർ ചെയ്യേണ്ടത്. അവിടെ ഒന്ന് പ്ലസ്, ഒന്ന് മൈനസ്, ഒന്ന് F+ എന്നുണ്ട്. അപ്പോൾ പലരും എന്ത് ചോദിച്ചാൽ പ്ലസ് എന്ത് ചെയ്യും, ചോപ്പ് അവിടെ കൊടുക്കും, മൈനസിൻ്റെ അവിടെ ബ്ലാക്ക് കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. കാരണം ഇവിടെ ഇവർ വയറ് മാറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇവിടെ എങ്ങനെയാണോ വയറ് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഓരോ വയറിൻ്റെ നേരെ അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ F+ എന്നാണെങ്കിൽ അവിടെ F+ എന്നുണ്ടാവും. അപ്പോൾ അവിടെ F+ എന്ന് എഴുതിയ ഭാഗത്ത് നിന്ന് എടുത്ത വയർ എന്ത് ചെയ്യുക, ഈ LED പാനലിലെ F+ലേക്ക് കൊടുക്കുക. അത്രയാണ് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അതേപോലെ തന്നെ പ്ലസ് എന്ന് എഴുതിയ ഭാഗത്തുള്ള വയറ് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്ലസ്സിലേക്ക് കൊടുക്കുക. അപ്പോൾ തെറ്റിപ്പോവില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ നമ്മുടെ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് പ്ലസ് റെഡാണ് ബ്ലാക്ക് നെഗറ്റീവാണ് എന്ന രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ എന്താണോ കൊടുത്തിട്ടുള്ളത് അത് നോക്കിയിട്ട് അതേമാതിരി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന 12 വാട്ട്സിൻ്റെ ഇൻവെർട്ടർ ബൾബിൻ്റെ MCPCB ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ ഫുൾ അലുമിനിയം കോട്ടിംഗ് ആണ്. ഇതിൽ വേറെ ഹീറ്റ് സിങ്ക് ഒന്നും ഈ കിറ്റിൻ്റെ ഒപ്പം വരുന്നില്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഇതാണ് ഡ്രൈവർ ബോർഡാണ്, ഇതതിൻ്റെ LED പാനലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമുക്ക് ഇവിടെ ഒരു സോക്കറ്റ് കാണാം. ഈ സോക്കറ്റിലേക്കാണ് നമ്മൾ ഈ വയർ, ഈ ബാറ്ററി കണക്ടർ വയർ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു പിന്നുണ്ട്. ഈ പിന്നിന് നോക്കുമ്പോൾ പറയും ഒരു ഭാഗത്ത് രണ്ട് എഡ്ജ് ഇങ്ങനെ പുറമേക്ക് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ സോക്കറ്റിലും അതേപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ് കാണാം. അപ്പോൾ ആ കട്ടിങ് വരുന്ന ഭാഗത്താണ് ആ എഡ്ജ് കറക്റ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അത് മാറി കൊടുക്കരുത്, മാറി കൊടുത്താൽ ബോർഡിന് കംപ്ലൈൻറ്റ് വരും. ഇനി നോക്കൂ, ഇതാണ് നമ്മുടെ ബാറ്ററി കണക്ടർ വയർ. ഇവിടെ ഒരു വയർ ചോപ്പാണ്, ഒന്ന് ബ്ലാക്കാണ്. നമുക്കറിയാം ചോപ്പ് വയർ നമ്മൾ ഈ ബാറ്ററിയുടെ പ്ലസ്സിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ബാറ്ററിയുടെ പ്ലസ്സും മൈനസും കണ്ടുപിടിക്കുക? പലർക്കും അറിയുന്നുണ്ടാവും. ഇവിടെ നോക്കൂ, ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ ഈ ചോപ്പ് വയർ അല്ലെങ്കിൽ പ്ലസ് വയർ കണക്ട് ചെയ്യേണ്ടത്. ഇനി ഇവിടെ നോക്കൂ, ഇതാണ് നമ്മുടെ നെഗറ്റീവ്. നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതാണ് നമ്മുടെ നെഗറ്റീവ് എന്ന് പറയുന്ന ഭാഗം. ഇനി ഇവിടെ എഴുതിയിട്ടുണ്ടാവും, ചില ബാറ്ററിയുടെ മുകളിലൊന്നും അങ്ങനെ എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് മൈനസ് വരിക, ഇതാണ് പ്ലസ് വരിക. പ്ലസ് ഭാഗത്ത് നമ്മൾ ചോപ്പ് വയർ കൊടുക്കുക, മൈനസ് ഭാഗത്ത് നമ്മൾ ബ്ലാക്ക് വയർ കൊടുക്കുക. അതാണ് നമ്മൾ ഈ പിന്നിൻ്റെ രണ്ടറ്റത്ത് കണക്ട് ചെയ്യേണ്ടത്. ഈ ഭാഗം നമ്മൾ ബോർഡിലേക്ക് കണക്ട് ചെയ്യുക. അത്രയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഈ ഇൻവെർട്ടർ ബൾബിൻ്റെ മറ്റു ഭാഗങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് അതിൻ്റെ ഡിഫ്യൂസർ. നമ്മൾ സാധാരണ ബൾബുകളിലൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ഡിഫ്യൂസറാണ്. ഇതാണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ കിറ്റിന് കൂടെയുള്ള ഹൗസിങ്. ഇതാണ് കോമൺലി വരുന്ന ഒരു ഹൗസിംഗ് ആണിത്. ഇനി ഇതിന് പുറമെ ഒരു റിങ് ഉണ്ടായിരിക്കും. ഈ റിങ്ങിലാണ് നമ്മൾ നമ്മുടെ LED panel connect ചെയ്യേണ്ടത്.
നോക്കൂ, ഈ റിങ്ങിൻ്റെ നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് നമ്മൾ LED panel വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ പലപ്പോഴും ഇതിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഈ LED panel 3 screw ചെയ്യാനുള്ള ഹോളുകളുണ്ട്. അതേമാതിരി ഹോളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഇത് രണ്ടും ചിലപ്പോൾ ഹോളുകൾ മാച്ച് ആവാറില്ല. അപ്പോൾ അതിന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മളിത് വെച്ചിട്ട് സ്ക്രൂ വെച്ചിട്ട് ഒന്നര ടൈറ്റ് ആക്കിയാൽ ഇതിലേക്ക് ടൈറ്റ് ആവും. ഇവിടെ ഈ റിങ്ങിൽ ഹോള് വേണമെന്നില്ല, അല്ലാത്തതിനൊന്ന് അമർത്തി തിരിച്ചു കഴിഞ്ഞാൽ അത് ഇതിൽ കറക്റ്റായിട്ട് സെറ്റാവും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ബൾബ് ഉണ്ടാക്കുമ്പോൾ ഇതാണ് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ചില ആളുകൾ ഇതിൻ്റെ ബാക്കിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടൊക്കെ തേക്കും. അതിലൊരു കാര്യമില്ല. കാരണം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒരു മെറ്റൽ പാർട്ട് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ വേറൊരു ഹീറ്റ് സിങ്ക് വെക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ സാധാരണ 9 വാട്ടിൻ്റെ ബൾബൊക്കെ ആകുമ്പോൾ ഒരു ഹീറ്റ് സിങ്ക് വെക്കാറുണ്ട്. ആ ഹീറ്റ് സിങ്ക് വെക്കുമ്പോൾ മാത്രമേ ഇവിടെ പേസ്റ്റ് തേക്കേണ്ട ആവശ്യമുള്ളൂ. അത് എന്തിനാണ് ആ പേസ്റ്റ് തേക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അലുമിനിയം ഈ ഭാഗവും ആ ഹീറ്റ് സിങ്കിൻ്റെ അലുമിനിയം ഭാഗവും നന്നായിട്ട് കൂട്ടിമുട്ടണം, കണക്ഷൻ ആവണം. അങ്ങനെ കണക്ഷൻ ആയാൽ മാത്രമേ ഇവിടുത്തെ ഹീറ്റ് അങ്ങോട്ട് സ്പ്രെഡായിട്ട് പോവുള്ളൂ. അല്ലാതെ വെറുതെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഹീറ്റ് സിങ്ക് പേസ്റ്റ് തേച്ചുകൊണ്ട് ചൂട് സ്പ്രെഡായിട്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഹീറ്റ് സിങ്ക് പേസ്റ്റ് തേക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇതിലേക്ക് നമ്മൾ ആദ്യം ഇത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് നോക്കൂ, ഇതിൻ്റെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, കണ്ടോ, ഒരു കട്ടിങ് കാണാം. അതേമാതിരി തന്നെ ഈ റിങ്ങിലും ഒരു കട്ടിങ് ഉണ്ട്. അപ്പോൾ ആ കട്ടിങ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മളത് സ്ക്രൂ ചെയ്യാൻ. ആ കട്ടിങ് കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ 3 വയറുകൾ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കാം. ആ 3 വയറുകളൂടെ സോൾഡർ ചെയ്യാം. അതാണ് നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യം. അതിനുശേഷം നമ്മൾ ബാറ്ററിയിൽ ഈ 2 വയറ് നമ്മൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാം, സോൾഡർ ചെയ്ത് കൊടുക്കുക. സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഇൻസുലേഷൻ ടാപ്പ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊന്ന് ചുറ്റി വെക്കാം. അപ്പം എന്ന് വെച്ചാൽ ഇത് പിന്നെ അത് ലൂസായിട്ട് പോരൊന്നുമില്ല, ഷോർട്ട് ആവാനുള്ള ചാൻസും ഉണ്ടാവില്ല. അത് കറക്റ്റായിട്ട് ഒരു ടാപ്പ് അതിൻ്റെ മുകളിൽ ചുറ്റിയാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇത് ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇതിനുള്ളിൽ കറക്റ്റായിട്ട് ഇറങ്ങി നിൽക്കും, അത് പുറത്തേക്ക് പോകുന്നില്ല. അതിനുശേഷം നമ്മൾ ഈ ഡ്രൈവർ ബോർഡിൻ്റെ ഈ 2 വയറുണ്ട്, ഈ 2 വയറ് നമ്മൾ ക്യാപ്പിലേക്കുള്ളതാണ്. അപ്പോൾ ആ വയറ് നമ്മളിങ്ങനെ ഇതിലൂടെ പുറത്തേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബാറ്ററിയിലേക്ക് ഇറക്കി വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഈ 2 വയറിൽ നമ്മൾ ഈ ക്യാപ്പ് ഇവിടെ വെച്ചിട്ട് ആ 2 വയറ് പുറമേക്ക് അതിൽ സോൾഡർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിവിടെ ഒന്ന് പഞ്ച് ചെയ്യേണ്ടി വരും. ഈ ക്യാപ്പ് കറക്റ്റായിട്ട് B22 ക്യാപ്പാണ്, ഇവിടെ നമ്മളൊന്ന് പഞ്ച് ചെയ്യണം. പിന്നെ ഇപ്പോൾ അത് അഥവാ നമ്മുടെ കയ്യിൽ പഞ്ച് മെഷീൻ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു 743 എന്ന് പറയുന്ന ഒരു ഗമ്മുണ്ട്, സൂപ്പർ ഗ്ലൂവിൻ്റെ ഒക്കെ പോലെയുള്ളൊരു ഗമ്മാണ്. ഇനി സൂപ്പർ ഗ്ലൂ ആയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഗമ്മിട്ട് കൊടുത്താലും മതി. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷാർപ്പായിട്ടുള്ള സ്ക്രൂ ഡ്രൈവറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ ഭാഗത്തൊന്ന് അമർത്തി കൊടുത്താലും അതിൽ ലോക്കായി നിന്നോളും. അത്രേ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പഞ്ച് മെഷീൻ ഉണ്ടെങ്കിലും നമുക്ക് പഞ്ച് മെഷീൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ ഈ ഇൻവെർട്ടർ ബൾബ് ഉണ്ടാക്കുക. ഇനി അതിൻ്റെ ഒരു പാക്കിംഗ് ബോക്സാണിത്. ഇത് പാക്കിംഗ് ബോക്സ് ഞാൻ പറഞ്ഞു, പല ടൈപ്പ് പാക്കിംഗ് ബോക്സ് വരും. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കമ്പനിയുടെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടായിരിക്കും. ചില പാക്കിംഗ് ബോക്സിൻ്റെ മുകളിൽ പേരൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇൻവെർട്ടർ ബൾബിൻ്റെ മെറ്റീരിയൽസ് കിട്ടുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ഇൻവെർട്ടർ ബൾബ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ സോൾഡറിങ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം അതിന് കൂടുതൽ സമയം വെറുതെ വേസ്റ്റ് ആക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സോൾഡർ ചെയ്യാൻ അറിയുന്നുണ്ടാവും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇതിലിവിടെ 3 വയറൊക്കെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സോൾഡറിങ് ഫ്ലെക്സൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടാവുക. അപ്പോൾ അതൊന്ന് നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ അത് ഷോർട്ട് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ഈ ബൾബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അത് DC-യിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ഈ പോയിന്റിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ LED panel കത്തും. അങ്ങനെ കത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇതിൻ്റെ DC-യിൽ അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഇനി നമ്മൾ ലൈനിൽ കൊടുത്താൽ അത് AC-യിലും വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിത് അസംബിൾ ചെയ്തിട്ടില്ല, അതിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ഇൻവെർട്ടർ ബൾബുകളുടെ കിറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത് നമ്മളൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ബൾബിൻ്റെ മെറ്റീരിയലൊന്നും സെയിൽ ചെയ്യണില്ല. അപ്പോൾ ഞാൻ കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരാൾ ഈ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അയാൾക്ക് ഈ ബൾബൊന്ന് ഉണ്ടാക്കി നോക്കണം, നമ്മുടെ വീട്ടാവശ്യത്തിനോ അല്ലെങ്കിൽ ചുരുക്കം നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് കൊടുക്കാനൊക്കെ വേണ്ടി അങ്ങനെ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിലും അവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കൊറിയറിലൊക്കെ അയച്ചു തരും. പക്ഷേ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ലഭിക്കുന്ന മെറ്റീരിയൽസിന് ഗ്യാരണ്ടിയും വാറണ്ടിയും ഒന്നും ലഭിക്കില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ മെറ്റീരിയൽസ് വാങ്ങുന്ന ആളുകളും അതുതന്നെയാണ് നമ്മളോട് പറയുന്നത്. കാരണം അവർ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിലിപ്പോൾ ഈ വയറുകൾ ജസ്റ്റ് രണ്ടെണ്ണം ഒന്ന് മാറി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ അറിയാതെ ഒന്ന് മാറി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ബോർഡ് കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിന് വാറൻറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഒരു ഉപകരണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് വാറൻറ്റിയുള്ള ഒരു ഉപകരണമാണെങ്കിൽ നമ്മൾ ആ ഉപകരണം അഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് വാറൻറ്റി ലഭിക്കാറില്ല. അപ്പോൾ അതേപോലെ തന്നെ അവർ പറയുന്നത് ഈ സെയിം മെറ്റീരിയൽസ് തന്നെ അവർ ബൾബായിട്ട് നമുക്ക് അസംബിൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ റേറ്റ് കൂടുതലാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം ബൾബുകളുടെ കിറ്റിന് നമുക്ക് കൃത്യമായിട്ടൊരു വില ഇപ്പോൾ പറയാൻ പറ്റില്ല, അതിങ്ങനെ കൂടും കുറഞ്ഞിരിക്കും. ഇപ്പോൾ ശരാശരി ഒരു 200 രൂപ ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. അതിൽ ചിലപ്പോൾ കുറയാം, ചില സമയത്ത് കൂടി വരാം. പിന്നെ നമ്മൾ കൊറിയറിലാണിത് വാങ്ങുന്നതെങ്കിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.